السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن عمر رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: إنما الناس كالإبل المئة لا تكاد فيها راحلة. മുത്തഫഖുൻ അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യന്റെ ഒരു സ്ഥിതി വിശദീകരിക്കുന്ന അല്ലെങ്കിൽ ഉപമിക്കുന്ന രൂപമാണ് ഈ ഹദീസിലുള്ളത്. കൊള്ളാം എന്ന് കരുതുന്ന ആളുകളെ തെരഞ്ഞ് പല ആളുകളെയും പല മേഖലകളിലും പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് തള്ളാവുന്ന ആളുകൾ മാത്രമാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾ ഉണ്ടാവുക. ഒന്നോ അരയോ ഒക്കെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പൂർണ്ണമായും പരാജയപ്പെടുന്ന നല്ല വ്യക്തികളെ കണ്ടുമുട്ടാൻ വിഷമിക്കുന്ന പല രംഗങ്ങളും ഉണ്ടാകും. പണ്ടൊരു കവി പറഞ്ഞതുപോലെ, ലക്ഷം പേരത് കൂടുമ്പോൾ അതിൽ ലക്ഷണമൊത്തത് ഒന്നോ രണ്ടൊക്കെയാണ് ഉണ്ടാവുക. ഇത് മനുഷ്യന്റെ അവസ്ഥയാണ്. ബാക്കി വരുന്നത് മുഴുവൻ വട്ടപൂജ്യങ്ങളായി മാറും. എടുക്കാൻ കൊള്ളാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത പല ന്യൂനതകളും പല വ്യക്തികളുടെ ജീവിതത്തിലും ഉണ്ടാകും. ഒരു മനുഷ്യൻ എന്ന് പറയാൻ പോലും അറയ്ക്കുകയും വെറുക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് ഉണ്ടാകുക എന്ന് കൂടി ചേർത്തി വായിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് മൊത്തത്തിൽ ചൂഴ്ന്നു നിൽക്കുന്ന രൂപത്തിലാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു, ഇന്നമന്നാസു, തീർച്ചയായും മനുഷ്യർ, കൽ ഇബിലിൽ മിഅ, നൂറ് ഒട്ടകങ്ങളെ പോലെയാണ്. ലാ തകാദു ഫീഹി റാഹിലത്തുൻ, പക്ഷേ യാത്രയ്ക്ക് പറ്റുന്ന ലക്ഷണങ്ങൾ ഒത്തിണങ്ങിയ ഒരൊറ്റ ഒന്നുപോലും അതിനകത്തുണ്ടാവില്ല. എണ്ണം ഉണ്ടാകും, പക്ഷേ വണ്ണം കുറവായിരിക്കും. ഉൾക്കൊള്ളാൻ പറ്റുന്ന മേഖലയിൽ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന വിശ്വാസ ആചാര അനുഷ്ഠാന ധർമ്മ കർമ്മ മേഖലകളിൽ പരിപൂർണമായ പരാജയങ്ങളായിരിക്കും പല വ്യക്തികളിലും ഉണ്ടാകുക. അത്തരം പുഴുക്കുത്തില്ലാത്ത വ്യക്തി വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ധാർമ്മിക നിഷ്ഠയുള്ള വിശ്വാസികളായി തീരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകൾ, പ്രയാസങ്ങൾ നേരിടുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവയിൽ നിന്നൊക്കെയും രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.